ഇനി നമ്മൾ അതിമനോഹരമായിട്ടുള്ള 100-ാമത്തെ ദശകം ആരംഭിക്കാൻ പോവുകയാണ്. ഭഗവാന്റെ കേശാദിപാദ വർണ്ണനയാണ് ഈ ദശകത്തിൽ മേൽപ്പത്തൂർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള പല ദശകങ്ങളിലായിട്ട് മേൽപ്പത്തൂര് പലതരത്തിലുള്ള ഭഗവാന്റെ ലീലകളെ വർണ്ണിച്ചും സ്തുതിച്ചും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഏകാഗ്ര തപസ്സിൻ്റെ ഫലമായിട്ട് ഭഗവാൻ മേൽപ്പത്തൂരിൻ്റെ മുമ്പിൽ പ്രത്യക്ഷമായി എന്നാണ് പറയപ്പെടുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ചിത ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ട ആ ഭഗവാന്റെ ഓരോ അംഗത്തിൻ്റെയും ഭംഗി അതാണ് ഈ ദശകത്തിലത്തെ ശ്ലോകങ്ങളിൽ വിവരിക്കുന്നത്. കേശാദിപാദ വർണ്ണനയിലൂടെ മേൽപ്പത്തൂർ വിവരിക്കുന്നത്. ഈ ദശകത്തിൻ്റെ ആദ്യത്തെ ശ്ലോകം നമുക്ക് വായിക്കാം. കേട്ടാലും കേട്ടാലും മതി വരാത്ത ശ്ലോകങ്ങളാണ് ഈ 100-ാമത്തെ ദശകത്തിലുള്ളത്. നമുക്ക് ശ്ലോകം വായിക്കാം. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം നാരദാദ്യൈ വിലസതുപനിഷത്സുന്ദരീ മണ്ഡലൈശ്ച. അപ്പോൾ ഈ ശ്ലോകത്തിൽ എന്താണ് മേൽപ്പത്തൂർ പറയണത് എന്ന് നോക്കാം. ഭഗവാന്റെ രൂപം ആ ശ്രീലകത്ത് ഇങ്ങനെ കണ്ടതിനെ പറ്റിയിട്ടൊക്കെയാണ് വിവരിക്കണത് എന്നാണ് പറയണത്. നമുക്ക് ആദ്യത്തിലത്തെ ഓരോ വാക്കുകളായിട്ട് ആദ്യത്തെ മേൽപ്പത്തൂര് കണ്ടത് അഗ്രേ പശ്യാമി. അഗ്രേ പറഞ്ഞാൽ മുമ്പിൽ, പശ്യാമി പറഞ്ഞാൽ ഞാൻ കാണുന്നു എന്നാണ്. അപ്പോൾ അഗ്രേ പശ്യാമി പറഞ്ഞാൽ മുമ്പിൽ, എൻ്റെ മുമ്പിൽ ഞാനിതാ കാണുന്നു, എൻ്റെ കൺമുന്നിൽ ഞാനിതാ കാണുന്നു എന്നാണ് അഗ്രേ പശ്യാമി. എന്താ കാണുന്നത്? തേജോ എന്നുണ്ട്. തേജോ പറഞ്ഞാൽ തേജ പറഞ്ഞ തേജസ്. ഞാനിതാ എൻ്റെ കൺമുന്നിൽ ഒരു തേജസ് കാണുന്നു എന്നാണ് ആദ്യം പറയണത്. ഭഗവാന്റെ രൂപമല്ല ആദ്യം കണ്ടത്, ആകെയുള്ള ഒരു തേജസ്സാണ് മേൽപ്പത്തൂർ കണ്ടത്. എങ്ങനെയുള്ള തേജസ്സാ കണ്ടത്? നിബിഡതര കളായാവലി ലോഭനീയം. നിബിഡ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടതിങ്ങിയ എന്നൊക്കെയാണ്, ഇടതൂർന്ന. നിബിഡതര പറഞ്ഞ ഏറ്റവും ഇടതൂർന്ന, തിക്ക് എന്നൊക്കെയാണ്.
കളായ ആവലി, കളായം പറഞ്ഞാൽ കായാമ്പൂവ്, നല്ല ഇരുണ്ട നീല നിറത്തിലുള്ള പൂക്കളാണ് കായാമ്പൂവ്, അതാണ് കളായം. കളായ ആവലി എന്ന് പറഞ്ഞ കൂട്ടം, നിര എന്നൊക്കെയാണ്. ഒന്നിച്ച് കുറേ കായാമ്പൂ പൂക്കളെ പോലെ ഉള്ള ലോഭനീയം പറഞ്ഞ ലോഭിപ്പിക്കുന്നത്, പ്രലോഭിപ്പിക്കുന്നത്, ക്യാപ്റ്റിവേറ്റിംഗ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അഗ്രേ പശ്യാമി, ഞാനിതാ എൻ്റെ മുന്നിൽ കാണുന്നു തേജ, ഒരു തേജസ്. എങ്ങനെയുള്ള തേജസ്? നിബിഡതര, ഏറ്റവും ഇടതൂർന്ന തിങ്ങി നിൽക്കുന്ന കളായ ആവലി, കായാമ്പൂക്കളുടെ ഒരു കൂട്ടത്തിനെ പോലെ ലോഭനീയം, അതിമനോഹരമായിട്ട് മനസ്സിനെ ആകർഷിക്കുന്നതായ ഒരു തേജസ്സിനെ ഞാനിതാ മുന്നിൽ കാണുന്നു എന്നാണ് ആദ്യത്തെ വരിയിൽ പറഞ്ഞത്. പിന്നെ പറയാണ് പീയൂഷ ആപ്ലാവിതോഹം. പീയൂഷം പറഞ്ഞാൽ അമൃത്, ആപ്ലാവിത, ആപ്ലാവിത പറഞ്ഞാൽ മുങ്ങിത്താണവൻ എന്നൊക്കെയാണ്. അപ്പോൾ പീയൂഷ ആപ്ലാവിത അഹം, അഹം ഞാൻ, പീയൂഷ ആപ്ലാവിത അമൃതിലങ്ങട് മുങ്ങിക്കുളിച്ചവനെ പോലെ ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മേൽപ്പത്തൂര് എന്താ പറയണത് വെച്ചാൽ അതങ്ങോട്ട് കണ്ടപ്പോണ്ടായ ഒരു സന്തോഷം കൊണ്ട്, ആ അമൃതിൽ മുങ്ങിക്കുളിച്ചവനെ പോലെ ഈ സന്തോഷം കൊണ്ട് ആ സുഖം ഒന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ആ തേജസ് അങ്ങനെ നോക്കി നോക്കി നിന്നു, അതാണ്. എന്നിട്ടോ അപ്പൊ ആദ്യം പറഞ്ഞു അഗ്രേ പശ്യാമി, മുമ്പിൽ കാണുന്നു തേജഹ, ഒരു തേജസ്, അത് നിബിഡതര, ഏറ്റവും തിങ്ങിയ കളായ ആവലി ലോഭനീയം, കായാമ്പൂക്കളുടെ കൂട്ടത്തിനെ പോലെ മനസ്സു കവരുന്നതാണ് ലോഭനീയം. അത് കണ്ട് കണ്ടിട്ട് പീയൂഷ അപ്ലാവിദോഹം, ഞാൻ അമൃതിൽ മുങ്ങിക്കുളിച്ചവനെ പോലെയായി എന്നാണ്. പിന്നെ തദനു പറഞ്ഞ അതിനുശേഷം, അതായത് അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് അതങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നിന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നാണ് തദനു, അതിനുശേഷം തതുദരെ, തത് ഉദരെ, അതിൻ്റെ ഉദരത്തില് ഉള്ളില് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ആ തേജസ്സിൻ്റെ ഏറ്റവും ഉള്ളിലായിട്ട് തതുദരെ പറഞ്ഞ ഇൻ ഇറ്റ്സ് കോർ നോക്കേണം, ആ നീല തേജസ്സിൻ്റെ ഉള്ളില് നടുക്കിലായിട്ട് എന്താ കണ്ടത്? ദിവ്യ കൈശോരവേഷം. പിന്നെയാണ് ഭഗവാന്റെ ആദ്യം ഒരു തേജസ് മാത്രമേ കണ്ടുള്ളൂ. കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ദിവ്യ കൈശോര രൂപം, ദിവ്യമായിട്ടുള്ള ഒരു കൈശോരവേഷം. ഈ കൈശോരം എന്ന് പറഞ്ഞ ഒരു കിശോര രൂപം, കിശോര പ്രായം എന്ന് പറഞ്ഞാൽ 16 വയസ്സ് വരെയുള്ള പ്രായമാണത്രേ. അതായത് ബാല്യം അങ്ങോട്ട് കഴിഞ്ഞു, എന്നിട്ട് യൗവനത്തിലേക്ക് ഇങ്ങനെ പ്രവേശിക്കാൻ തുടങ്ങണ ആ പ്രായത്തിലുള്ള ഒരു ഭഗവാന്റെ മനോഹരമായ ദിവ്യമായ ഒരു രൂപം ആ നീല തേജസ്സിൻ്റെ ഉള്ളിലായിട്ടങ്ങോട്ട് കണ്ടു എന്നാണ്. എന്നിട്ട് ആ കൈശോര രൂപം ഒരു 16 വയസ്സ് അങ്ങനെ യൗവനത്തിലേക്ക് കാലൂന്നി നിൽക്കുന്ന, യൗവനം ആരംഭിക്കാൻ പോണ ആ പ്രായത്തിലുള്ള ഒരു രൂപം ഭഗവാന്റെ കണ്ടു. അതാണ് അടുത്തത് പറയണത്, താരുണ്യ ആരംഭരമ്യം. താരുണ്യത്തിൻ്റെ യൗവനത്തിൻ്റെ ആരംഭം കൊണ്ട്, അതാണ് താരുണ്യ ആരംഭ രമ്യം, മനോഹരമാണ്. ആ യൗവനം ഇങ്ങനെ ആരംഭിക്കാൻ തുടങ്ങുന്നത് കൊണ്ട് അത്യധികം മനോഹരമായ കൈശോരവേഷത്തിലുള്ള ആ ഒരു ഭഗവാന്റെ ദിവ്യരൂപം ആ നീല തേജസ്സിൻ്റെ ഉള്ളിൽ ഞാനിതാ കാണുന്നു. പ്രസന്റൻസിലാണ് പറയണത്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ എഴുതുകയാണ് ശ്ലോകം. മേൽപ്പത്തൂരെ ഗുരുവായൂർ അമ്പലത്തിൽ നടയുടെ മുമ്പിൽ അവിടെ ഇരുന്നിട്ടേ ഞാനിതാ കാണുന്നു എന്നാണ് പശ്യാമി പറഞ്ഞാലേ. എന്നിട്ടോ പിന്നെ അവിടെ ഭഗവാനെ മാത്രമല്ല കണ്ടത്, ഇനി പറയാണ് എങ്ങനെയുള്ള ഭഗവാനെ കണ്ടത്? പരമസുഖരസ്. ആദ്യം പറഞ്ഞു താരുണ്യ ആരംഭരമ്യം, ചെറുപ്പം യൗവനം ആരംഭിച്ചത് കൊണ്ട് അതിൻ്റേതായ മനോഹാരിത ഉള്ള വളരെ, അതുകൊണ്ട് വളരെ സൗന്ദര്യമുള്ള മനോഹരനായ രൂപം, മനോഹരമായിട്ടുള്ള രൂപമാണ്. പിന്നെ ഭഗവാനെ മാത്രമല്ല കണ്ടുള്ളൂ, ഭഗവാന്റെ ചുറ്റും നാരദാദി മുനികളുണ്ട്, സ്തുതിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പരമസുഖരസാസ്വാദ രോമാഞ്ചിതാംഗൈരാവീതം, പരമസുഖം, പരമാനന്ദ രസം, പരമസുഖരസം, പരമാനന്ദ രസ ആസ്വാദം, അതിങ്ങനെ അനുഭവിച്ചത് കൊണ്ട് അതാണ് പരമസുഖരസാസ്വാദം, പരമാനന്ദ രസം ആസ്വദിച്ചത് കൊണ്ട്, അനുഭവിച്ചത് കൊണ്ട് രോമാഞ്ചിതാംഗൈഹി ആവീതം നാരദാദ്യൈഹി എന്നാണ്. അപ്പൊ പരമസുഖരസങ്ങനെ അനുഭവിച്ചിട്ട് അത് കാരണം രോമാഞ്ചം പൂണ്ട പുളകമണിഞ്ഞ അംഗൈഹി, അംഗങ്ങളോട് കൂടിയ നാരദാദ്യൈഹി ആവീതം, നാരദ ആദ്യൈഹി, നാരദൻ മുതലായവരാൽ ആവീതം ചുറ്റപ്പെട്ട.
അതായത് ആ കൈശോര ദിവ്യ കൈശോര രൂപം കണ്ടു. അതിൻ്റെ ചുറ്റും ഏറ്റവും ഭക്തന്മാരിൽ ഭക്തനായ നാരദൻ ആദി മുതലായ നാരദനും മറ്റുള്ള മുനിശ്രേഷ്ഠന്മാരും ഉണ്ട്. അവരൊക്കെ ആ ഭഗവാനെ കണ്ടിട്ടുള്ള സന്തോഷം, ആ പരമാനന്ദ രസകന അനുഭവിക്കണത് കാരണം ഉള്ള രോമാഞ്ചം ഇങ്ങനെ അണിഞ്ഞും കൊണ്ട് രോമാഞ്ചിത അംഗങ്ങളോട് കൂടിയവരാണ് എന്നാണ്. പുളകമണിഞ്ഞും കൊണ്ട് ആ പരമ ആനന്ദരസം അനുഭവിച്ച് രോമാഞ്ചം അണിഞ്ഞും കൊണ്ടുള്ള നാരദൻ മുതലായ മുനിശ്രേഷ്ഠന്മാരാൽ ആവീതം ചുറ്റപ്പെട്ടിട്ട്. പിന്നെ ഭഗവാന്റെ ചുറ്റും മുനിമാര് മാത്രല്ല മേൽപ്പത്തൂര് കണ്ടത്, പിന്നെ വേറെ എന്താണ്? വിലസതുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച. വിലസത് പറഞ്ഞാൽ ശോഭിക്കുന്ന എന്നാണ്. ഈ ഉപനിഷത്ത് പറഞ്ഞാൽ ഈ ഉപ പറഞ്ഞ അടുത്തെന്നും നിഷത്ത് പറഞ്ഞ ഇരിക്കുന്നെന്നും സുന്ദരി മണ്ഡലൈഹിച്ച, സുന്ദരി മണ്ഡലം പറഞ്ഞ കൂട്ടം സമൂഹം, ഉപനിഷത്ത് സുന്ദരി മണ്ഡലൈഹിച്ച ആവീതം, അടുത്ത് ഇരിക്കുന്ന സുന്ദരി സമൂഹം, കുറേ സുന്ദരിമാരാലും പിന്നെ ഈ നാരദാദി മുനികളാലും ആവീതം ചുറ്റപ്പെട്ട ദിവ്യ കൈശോര രൂപം അഗ്രേ പശ്യാമി എന്നാണ്. അതിൻ്റെ ഒപ്പമാണ് ഇത് പറയേണ്ടത്. അങ്ങനെയൊക്കെയുള്ള ആ ദിവ്യ കൈശോര രൂപത്തെ ഞാനിതാ മുന്നിൽ കാണുന്നു എന്നാണ്. അപ്പോൾ വേഷഭൂഷാദികളെ കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഒക്കെ ശോഭിക്കുന്ന, അതാണ് വിലസത്. അങ്ങനെയുള്ള സുന്ദരി മണ്ഡലം ഗോപസ്ത്രീകളായിരിക്കാം. ഗോപസ്ത്രീകളുടെ സമൂഹവും ഭഗവാന്റെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ ആ പുളകമണിഞ്ഞും കൊണ്ടുള്ള നാരദാദി മുനികളാലും പിന്നെ ശോഭിച്ച് വിലസുന്ന ആ സുന്ദരി സമൂഹത്തിനാലും ചുറ്റപ്പെട്ട ആ ദിവ്യ കൈശോര രൂപം, ആ കിശോര രൂപത്തിലുള്ള ആ ഭഗവാനെ അഗ്രേ പശ്യാമി എന്നാണ്. അപ്പോ ഈ ഭക്തന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ഭക്തനാണ് നാരദൻ. അപ്പൊ നാരദൻ മഹർഷി എപ്പോഴും ഭഗവാന്റെ കൂടെ ഉണ്ടാവും. അതുപോലെ ഭക്തിയിൽ ഗോപസ്ത്രീകളെ വെല്ലാൻ വേറെ ആരുമില്ല. അപ്പൊ ഏറ്റവും ഭക്തിയുള്ള ഗോപസ്ത്രീകളും എപ്പോഴും ഭഗവാന്റെ കൂടെ ഉണ്ട്. അപ്പോ അവരെല്ലാവരാലും ചുറ്റപ്പെട്ടിട്ടുള്ള ആ ദിവ്യ കൈശോര രൂപം, ആ ദിവ്യമായ കിശോര രൂപത്തിലുള്ള ആ ഭഗവാനെ ഞാനിതാ എൻ്റെ മുന്നിൽ കാണുന്നു. ഇവിടെ ഉപനിഷത്ത് എന്ന വാക്കിന് ഉപനിഷത്ത് അടുത്തിരിക്കുന്ന സുന്ദരിമാരാൽ എന്നുണ്ട്. പിന്നെ സാക്ഷാൽ ഉപനിഷത്ത് ഉണ്ടല്ലോ, ഉപനിഷത്ത് എന്നുള്ള അർത്ഥം എടുക്കുകയാണ്, വേദാന്തം എന്നൊക്കെയുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ ഈ സാക്ഷാൽ ഉപനിഷത്തുക്കളെ ഉദ്ദേശിച്ചിട്ടാണ് ഉപനിഷത്ത് എന്ന് പറഞ്ഞത് വെച്ചാൽ നമുക്ക് ഇങ്ങനെ അർത്ഥമെടുക്കാം. അതായത് ഉപനിഷത്തുക്കളിൽ എങ്ങനെയാണോ ആ പരബ്രഹ്മ തത്വത്തെ മനസ്സിലാക്കാൻ പറയുന്നത്, അതേപോലെ ഭഗവാനെ ദർശിച്ച ഗോപസ്ത്രീകൾ ഉപനിഷത്തുക്കളെ പോലെ തന്നെയാണ്. അങ്ങനെ ഉപനിഷത്തുക്കളായ സുന്ദരി സമൂഹത്താൽ ചുറ്റപ്പെട്ടവനായ എന്നും വേണമെങ്കിൽ അർത്ഥമെടുക്കാം. ഉപനിഷത്തുക്കളാൽ ചുറ്റപ്പെട്ട, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന സുന്ദരി സമൂഹത്താൽ, അല്ലെങ്കിൽ ഉപനിഷത്തുക്കളായ സുന്ദരിമാരാൽ ചുറ്റപ്പെട്ട ആ ദിവ്യ കൈശോര രൂപം അഹം അഗ്രേ പശ്യാമി എന്നാണ്. അപ്പൊ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ നിബിഡതര കളായാവലി ലോഭനീയം. നിബിഡതരം നല്ല തിങ്ങി വിങ്ങി നിൽക്കണ കളായ ആവലി, കായാമ്പൂവിൻ്റെ കൂട്ടത്താൽ ലോഭനീയം, വളരെ അട്രാക്റ്റീവായിട്ടുള്ള, വളരെ മനോഹരമായിട്ടുള്ളതും. പിന്നെ അങ്ങനെയുള്ള തേജ അഗ്രേ പശ്യാമി, അങ്ങനെയുള്ള ഒരു തേജസ്സിനെ, കായാമ്പൂവിൻ്റെ പൂക്കളെ ഒന്നിച്ച് നിൽക്കുന്നത് പോലെയുള്ള ഒരു തേജ അഗ്രേ പശ്യാമി, അങ്ങനെയുള്ള ഒരു തേജസ് ഇതാ ഞാൻ മുന്നിൽ കാണുന്നു. അഹം പീയൂഷ അപ്ലാവിത, ഞാൻ അമൃതില് മുങ്ങിക്കുളിച്ചവനെ പോലെയായി. തദനു, അതിനുശേഷം അങ്ങനെ അങ്ങനെ നോക്കി നിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തതുദരെ, അതിൻ്റെ ഏറ്റവും ഉള്ളിൽ നടുക്കിലായിട്ട് താരുണ്യ ആരംഭരമ്യം, താരുണ്യം അതായത് യൗവനം അങ്ങനെ ആരംഭിക്കുന്നത് കൊണ്ട് അതിമനോഹരമായതും പരമസുഖരസാസ്വാദ രോമാഞ്ചിതാംഗൈഹി നാരദാദ്യൈഹി, പരമസുഖരസം അനുഭവിച്ചിട്ടുണ്ടായ രോമാഞ്ചം അണിഞ്ഞ അംഗങ്ങളോട് കൂടിയ നാരദാദി മഹർഷികളാലും പിന്നെ വിലസദുപനിഷത് സുന്ദരി മണ്ഡലൈഹിച്ച, വിലസത് ശോഭിക്കുന്ന ഉപനിഷത്തുക്കളാകുന്ന സുന്ദരി സമൂഹങ്ങളാലും, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന സുന്ദരികളായ സുന്ദരി സമൂഹങ്ങളാലും ആവീതം ചുറ്റപ്പെട്ട, സറൗണ്ടഡ് എന്നൊക്കെയാണ്. അങ്ങനെയുള്ള ദിവ്യ കൈശോര വേഷം, ആ കിശോര പ്രായത്തിലുള്ള ആ ദിവ്യമായ ആ രൂപത്തിനെ എന്നാണ്. The form of a divine boy എന്നൊക്കെയാണ്, ദിവ്യ കൈശോര വേഷം. അങ്ങനെയുള്ള ഭഗവാനെ അഗ്രേ പശ്യാമി, ഞാനിതാ മുന്നിൽ കാണുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അപ്പോൾ ഇതിലാകെ ഉള്ള ഒരു രൂപത്തിനെ ആണ് പറയണത്. ഭഗവാന്റെ അംഗപ്രത്യംഗ വർണ്ണന ഇനി അടുത്തുള്ള ഓരോ ശ്ലോകങ്ങളിലായിട്ട് തലമുടി തൊട്ട് കാൽപാദം വരെയുള്ള വർണ്ണന അതിമനോഹരമായിട്ട് ഇനി അടുത്ത ശ്ലോകത്തിൽ വരും. അപ്പം ഇതിലാകെയുള്ള ആദ്യം കണ്ടതാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം നാരദാദ്യൈ വിലസദുപനിഷത്സുന്ദരീ മണ്ഡലൈശ്ച.